ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ വീഡിയോ ആണ്. ഒരു ലോട്ടസിൻ്റെ ട്യൂബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ തിരഞ്ഞെടുക്കുന്ന വ്യക്തികളിൽ നിന്ന് സി സി പോലും ഈടാക്കാതെയാണ് നമ്മൾ ട്യൂബർ അയച്ചു തരുന്നത്. അതിനെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. കമൻ്റ് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. അങ്ങനെ ഇടുന്നവരിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് ആ മൂന്ന് പേർക്കായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് ലോട്ടസിൻ്റെ ട്യൂബർ അയച്ചു കൊടുക്കുന്നത്. അതുകൂടാതെ രണ്ട് പേരെയും കൂടെ സെലക്ട് ചെയ്യും. അങ്ങനെ ടോട്ടൽ അഞ്ച് ട്യൂബറായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. മൂന്ന് പേരെ ആദ്യം സെലക്ട് ചെയ്യുന്നവർക്ക് സി സി എൻ്റെ കയ്യിൽ നിന്നെടുത്ത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്ക് അവർ സി സി ഇട്ട് തരുമ്പോൾ അവർക്കും കൂടെ ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ടോട്ടൽ അഞ്ച് പേർക്കായിരിക്കും നമ്മൾ ട്യൂബർ അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന റെഡ് ഷാങ്കായ് എന്ന് പറയുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ് നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള പെറ്റൽസ് കുറഞ്ഞ സൂപ്പർ ഒരു വെറൈറ്റിയാണ് റെഡ് ഷാങ്കായ്. നമ്മുടെ നാടൻ ലോട്ടസിൻ്റെ ഒരു ഭംഗിയാണ് ഇത് കാണാൻ. ഇത് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഈ സ്ക്രീനിൽ കാണുന്ന കണക്കല്ല, അടിപൊളിയാണ്. പെറ്റൽസ് കുറഞ്ഞ് വലിയ പൂ, രണ്ട് കൈ നമ്മുടെ ചേർത്ത് പിടിക്കുന്ന അത്രയും കാണും ഒരു പൂവ്. അത്രയ്ക്ക് മനോഹരമായ പൂവാണ്. ഈ ടൈമിൽ നമ്മൾ വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ട്യൂബറാണ് നമ്മൾ ഫ്രീ ആയിട്ട് അഞ്ച് പേർക്ക് കൊടുക്കുന്നത്. മൂന്ന് പേർക്ക് സി സി ഒഴിവാക്കിയും രണ്ട് പേർക്ക് സി സി ആഡ് ചെയ്തും ആയിരിക്കും നമ്മൾ ഈ ട്യൂബർ അയച്ചു കൊടുക്കുന്നത്. വീഡിയോ കണ്ട് ഫോട്ടോ ഇട്ട് തരാൻ താമസിച്ചു എന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട. ട്യൂസ്ഡേ വരെ നമ്മൾ സമയമുണ്ട്. ട്യൂസ്ഡേക്ക് മുമ്പായിട്ട് നമുക്ക് വാട്സപ്പിൽ കമൻ്റ് ഇട്ട് തന്നാൽ മതി. ഇതിൽ കമൻ്റ് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തരിക. പിന്നെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ലോട്ടസിൻ്റെ ട്യൂബർ അവൈലബിൾ ആണോ എന്ന്. വാട്ടർ ലില്ലി വാങ്ങിക്കുന്നവരെല്ലാം ലോട്ടസിൻ്റെ ട്യൂബർ അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. ലോട്ടസിൻ്റെ ട്യൂബർ ഇപ്പോൾ ഒന്നും അവൈലബിൾ അല്ല. കാരണം ഞാൻ എല്ലാം റീപോർട്ട് ചെയ്തിട്ട് നട്ടിരിക്കുകയാണ്. അത് കാരണം എല്ലാത്തിലും നിറയെ ഫ്ലവർ ചെയ്ത് നിൽക്കുകയാണ്. അത് കാരണം നമ്മളിതൊന്നും ഇപ്പോൾ റീപോർട്ട് ചെയ്യുകയില്ല. പിന്നെ ഒന്നോ രണ്ടോ എങ്ങാനും ഫ്ലവർ ഇല്ലാതെ നിൽക്കുന്നത് മാത്രമേ നമ്മളിപ്പോൾ റീപോർട്ട് ചെയ്യാറുള്ളൂ. ഒരു ബഡെങ്കിലും ലോട്ടസിൽ നിന്നാൽ നമ്മളതിനെ റീപോർട്ട് ചെയ്യാൻ എടുക്കാറില്ല.
ഈ സ്ക്രീനിൽ കാണുന്ന വാട്ടർ ലില്ലീസ് എല്ലാം അവൈലബിൾ ആണ്. അത് വേണ്ടവർ മെസ്സേജ് ഇടാവുന്നതാണ്. ഓക്കെ, അന്നേരം നമ്മുടെ ഓഫർ മറക്കണ്ട. ആ ലോട്ടസ് ട്യൂബർ ഫ്രീ ആയിട്ട് വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ഫോട്ടോ എൻ്റെ വാട്സപ്പിൽ ഇട്ട് തരിക. അങ്ങനെയുള്ളവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. Okay, thank.